അല്ലേ?
പ്രസവിക്കാൻ പോയി.
പ്രസവിക്കാനല്ല, പ്രസംഗി
പ്രസംഗിക്കാൻ പോകുമ്പോ പാടിപ്പോ ഫാന്റെ കാറ്റ് അല്ലേ?
പ്രസംഗിക്കാൻ പ്രസവിക്കാൻ എന്റെ ദൈവം, ഇനി അതും കൂടെ കിട്ടാനുള്ളു കേട്ടോ എനിക്ക് ദൈവം.
അല്ല,
കൊല്ലം സുധീനെ നമ്മൾ രണ്ടുപേരും കൊന്നതാണ് കൊന്നതാണ്.
കൊന്നെന്ന്.
എന്റെ ഫേസ്ബുക്ക് അക്കൗണ്ട് വന്നു രേണുവിന്റെ മോനെ എന്തോ എം ഡി എം അടിച്ചിട്ട് ആകെ പ്രശ്നമായിട്ട് കരഞ്ഞ് വെള്ളം വെക്കുന്ന സ്ത്രീയായ രേണു
ആ അത് ഞാൻ അറിയില്ല, അങ്ങനെ എന്തോ ഞാനവിടെ വീട് വെക്കാനുള്ള ഒന്നര രണ്ട് ഒന്നര സെന്റ് സ്ഥലം അന്വേഷിക്കുകയാണ്. കാരണം എനിക്ക് ഇറങ്ങാൻ പറ്റത്തില്ല.
ഇറങ്ങാൻ പറ്റുന്നില്ല.
ഇന്ന് നമ്മോടൊപ്പം ഉള്ളത് ആ, പ്രശസ്ത സിനി താരം രേണു സുധി. എയറിലായിരിക്കുന്നതും ഇപ്പോൾ എയറിൽ നിന്ന് ഇറങ്ങാതെ എയറിൽ തന്നെ ഒന്നര സെന്റ് സ്ഥലം അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നതുമായ രേണു സുധിയും രേണു സുധിയെ എയറിലാക്കിയ ദാസേട്ടൻ കോഴിക്കോടുമാണ് ഇന്ന് നമ്മുടെ അതിഥികൾ. നമസ്കാരം.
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 നമുക്ക് അപ്പോ ഏ, രേണുവിനെ എയറിൽ കയറ്റിയ ദാസേട്ടന്റെ ആദ്യ റീൽസിനെ കുറിച്ച് ചോദിക്കാം. അതിനെക്കുറിച്ചൊരു ഇൻട്രോ പറഞ്ഞിട്ട് നമുക്ക് ലാസ്റ്റ് എയറിൽ തന്നെ ഇരിക്കുന്ന വിഷയത്തിലേക്ക് വരാം.
ആ ആ ആ
രേണുവിനെ ഏറെ കയറ്റിയല്ലേ.
അതെ
അപ്പം രേണു തന്നെ എനിക്ക് ആദ്യം അറിയാം. അതായത് ഞങ്ങൾ നമ്മൾ നേരിട്ട് കാണുന്നത് ഞങ്ങൾ അന്നത്തെ വൈറൽ റീലിന്റെ സമയത്താണ് നേരിട്ട് കാണുന്നത്. അതിനുമുമ്പ് രേണു മൊബൈലിൽ ഇങ്ങനെ സെൽഫായിട്ട് വീഡിയോസ് ഒക്കെ ചെയ്യുന്ന ഞാൻ കാണാറുണ്ട്. സുധിച്ചേട്ടന്റെ ഭാര്യയാണെന്ന് എനിക്കറിയാം. ഞങ്ങളല്ലേ സോഷ്യൽ മീഡിയ ഞങ്ങൾ നല്ല ഫ്രണ്ട്സ് ആയിരുന്നു, ഞങ്ങൾ സംസാരിക്കാറുണ്ട്.
അതെ, ഫ്രണ്ട്സായിരുന്നു.
അപ്പം എനിക്ക് തോന്നുന്നു ഒരു ദിവസം ഞങ്ങൾ ചാറ്റ് ചെയ്ത സമയത്ത് രേണു ചോദിച്ചു, വീഡിയോസ് ഒക്കെ ചെയ്യുന്ന നന്നായിട്ടുണ്ട്, ഡ്യുവറ്റ് വീഡിയോസ് ചെയ്യാറുണ്ടോ ആരെയും കൂടെ? ഇല്ല ചേട്ടാ, അങ്ങനെയൊന്നും ചെയ്യാറില്ല, നമുക്കൊരു റീൽസ് എടുത്താലോ ഡ്യുവറ്റായിട്ട്. അങ്ങനെയാണ് ഞങ്ങൾ തമ്മിൽ ഒരു റീൽസ് എടുക്കാൻ തീരുമാനിച്ചു.
അതെ,
അങ്ങനെ എൻ്റെ ഫ്രണ്ട് ഡിബിൻ ക്യാമറ ക്യാമറാമാൻ പുള്ളിനെ കോണ്ടാക്ട് ചെയ്തു. പുള്ളിയാണ് ഞങ്ങൾ ആ വിവാദമായ റീൽസ് എറണാകുളം ബീച്ചിൽ വൈപ്പിൻ ബീച്ചിൽ വെച്ചിട്ട് അതിന് പിറവി കൊണ്ടതാണ്.
വൈപ്പിൻ ബീച്ച് വിവാദം.
ആ റീൽസിൽ അന്ന് എയറിൽ കയറിയ രേണു ഇതുവരെ തിരിച്ചിറങ്ങിയിട്ടില്ല എന്നാണ്.
ഇല്ല, ഞാനവിടെ അതെ ഞാനവിടെ വീട് വെക്കാനുള്ള ഒന്നര രണ്ട് ഒന്നര സെന്റ് സ്ഥലം അന്വേഷിക്കുകയാണ് ഇപ്പം. കാരണം എനിക്ക് ഇറങ്ങാൻ പറ്റത്തില്ല.
ഇറങ്ങാൻ പറ്റുന്നില്ല. എന്നെ സംബന്ധിച്ച് ഞാൻ കുറെ റീൽസും ടിക്ടോക്കിലും വന്ന ഒരാളാണ്. കുറെ ആൾക്കാർ റീൽസ് ചെയ്തു, രേണു മാത്രമല്ല കുറെ സ്ത്രീകളോട് ചെയ്തിട്ടുണ്ട്. കൂട്ടമായിട്ട് നമ്മളെ എന്താ പറയാ dance videos, content type videos, romantic എല്ലാം ചെയ്ത് പോകുന്ന ഒരാളാണ്. അപ്പൊ എൻ്റെ കൂടെ സം ഒരു റൊമാൻസ് വീഡിയോ രേണുവോട് ചെയ്തു, അത്ര ഞാൻ വിചാരിച്ചുള്ളൂ. പക്ഷെ അത് നല്ല രീതിയിൽ കേരളത്തിൽ ഏറ്റെടുത്ത് നല്ല അഭിപ്രായങ്ങൾ പറഞ്ഞു. രേണുവിനെ സംബന്ധിച്ച് രേണുവിന്റെ സാഹചര്യം അനുസരിച്ച് ആളുകൾ രേണുവിനെ കുത്താൻ തുടങ്ങി. വളരെ നെഗറ്റീവ് കമന്റ് രേണു കിട്ടുന്നുണ്ട്. എനിക്ക് പണ്ടേ കേൾക്കാറുണ്ട്, നമ്മൾ അതിൽ അതിലേക്ക് പ്രതികരിക്കാത്തുള്ള വലിയ വിഷയമില്ല. പക്ഷെ എന്റെ കൂടെ വന്നൊരു ആൾക്ക് ഇങ്ങനെ കേൾക്കുമ്പോൾ ആദ്യം എനിക്ക് വിഷമമുണ്ടായിരുന്നു. പിന്നെ ആ റീൽസ് രണ്ടാമത് എടുത്ത് നോക്കുമ്പോൾ റീൽസ് അല്ലെങ്കിൽ വൺ മില്യൺ കയറുമ്പോൾ നോക്കുമ്പോൾ രേണു തിരിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുക മറുപടി അല്ലേ?
ഉം. അതെ,
ആ സംഘടന നമുക്ക് നമിക്കാതെ വയ്യ. എന്നുവെച്ചാൽ ഏതൊരു സ്ത്രീയാണെങ്കിലും എന്തെങ്കിലും കേട്ടാൽ ഡൗൺ ആയി പെട്ടെന്ന്. പക്ഷെ രേണു വളരെ ശക്തമായി അല്ലേ, ഝാൻസി റാണി എഫക്ട് അല്ലേ, അത് തിരിച്ച് പ്രയോഗിച്ചുകൊണ്ട് ആരാ അവരുടെ ഇഷ്ടം അവരുടെ നെഗറ്റീവ് വായ ഒരു പരിധി വരെ രേണു അടച്ചു.
എന്ത് കേട്ടാലും ഡൗൺ ആവും.
സത്യം.
അടച്ചു എന്ന് പറയാൻ പറ്റില്ലല്ലോ,
ആ,
ഇല്ലില്ല, അടച്ചിട്ടില്ല.
കാരണം വിഷു വിഷു റീൽ ചെയ്തപ്പോ
അവർ
അതിലേക്കാ വരുന്നത്, അതിലേക്കാ വരുന്നത്.
ആ
അങ്ങനെ എയർ കയറി ഞാൻ എയറിന്ന് ഇറങ്ങി. ഞാൻ കെ എസ് ഇ ബിയിലെ ഉദ്യോഗസ്ഥനാണ്, ഞാൻ ജോലിക്ക് പോകുന്നത് ഇറങ്ങണല്ലോ.
നേരത്തെ ഇറങ്ങണമല്ലോ, ജോലിക്ക് പോകണ്ടേ.
അങ്ങനെ രേണു വേറൊരു ഫോട്ടോഷൂട്ടായി രണ്ടാമത് എയറിലേക്ക് അടുത്തു. പിന്നെ വിഷുവിന്റെ തലേ ദിവസം ഞാൻ പടക്കൊക്കെ വാങ്ങി വീട്ടിലെത്തി ഇങ്ങനെ മൊബൈൽ തോണ്ടുമാണ് അതി അതിഭീകരമായ രേണുവിന്റെ ഒരു ഫോട്ടോഷൂട്ട് കണ്ടു അല്ലേ?
കണി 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 കണി.
അതിൽ എനിക്ക് തോന്നുന്നത് അതില് സോറി കേട്ടോ, എനിക്ക് അതില് ആയിരത്തി അഞ്ഞൂറാമത്തെ ലൈക്ക് അടിക്കാനേ പറ്റുള്ളൂ.
ഏ കുഴപ്പമില്ല.
അല്ലെങ്കിൽ അല്ലെങ്കിൽ ഒരു ഒന്നോ രണ്ടോ മൂന്നോ അടിക്കുന്ന ആളായിരുന്നു.
ഒന്നോ രണ്ടോ അടിക്കുന്ന ആളായിരുന്നു ലൈക്ക്
ആ സംഗതി സൂപ്പർ ആയിരുന്നു. ആ തുറമുഖത്തിന്റെ ബാക്ക്ഗ്രൗണ്ടിൽ നീ ചെയ്ത് പൊളിയായിട്ട്.
ഫോർട്ട് കൊച്ചി
പക്ഷെ
അപ്പോഴും എയറിനത് എനിക്ക് മനസ്സിലായി ഇപ്പോഴും.
ആണല്ലേ.
പക്ഷെ അതിനിപ്പം കുറെ റിയാക്ഷൻ വീഡിയോസ് വന്നിട്ടുണ്ട്.
ഒരുപാട് ഒരുപാട്.
ആ, ആദ്യം തന്നെ ചോദിക്കട്ടെ, ആ, നമുക്കിപ്പം റീസെന്റ് ഏറ്റവും ഇതായിട്ട് കേട്ട ഒരു സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ സുരേഷ് ഗോപി സാറ് വിളിച്ചിരുന്നു, എം പി വിളിച്ചു, ആ, രേ- രേണു സുധിയെ നാണം കെടുത്തരുത് അങ്ങനെ എന്തൊക്കെയോ പറഞ്ഞു എന്നൊരു വാർത്ത കേട്ടു. അത് അതിൽ എത്രത്തോളം സത്യമുണ്ട്?
എന്റെ കർത്താവെ, ഞാനും അത് കേട്ടത്.
അങ്ങനെ വിളിച്ചോ
തീർച്ചയായിട്ടും സാറ് വിളിച്ചത് അതിപ്പോഴല്ല. സാറ് വിളിച്ചത് നമ്മുടെ സുധി ലൈഫിന്റെ പാലുകാച്ചലിന്റെ അന്നാണ് സാറ് വിളിച്ചത്. സാറ് വിളിച്ചിട്ട് പറഞ്ഞു, അന്ന് ആ ഡ്രസ്സിലാണ് പാലുകാച്ചലിന്റെ ആ വീഡിയോ എടുത്താൽ നമുക്ക് കണ്ടാ അറിയാം. സാറ് വിളിച്ചിട്ട് പറഞ്ഞു രേണുവിന്റെ കൊടുക്കൂ എന്ന് പറഞ്ഞു. എന്നെ കണ്ടു. സാറ് വിളിച്ചതിന് ഒരുപാട് നന്ദി കേട്ടോ. അത്രയും തിരക്കുകൾക്കിടയിൽ സാറ് വിളിച്ചു. സാറ് പറഞ്ഞു നന്നായിട്ട് ജീവിക്കണം, അതായത് നന്നായിട്ട് ജീവിക്കണം, മൂത്ത മോനെ കൈവിടരുത്, കാരണം അവന്റെ കാര്യം അറിയാലോ. ഞാൻ പറഞ്ഞു ഇല്ല സാർ, ഒരുപാട് സന്തോഷം, നന്നായിട്ട് ജീവിക്കും. ആ ഒരു ക്ലിപ്പിങ്സ് എടുത്തിട്ടാണ് ഇപ്പൊ ഈ വിവാദ ഫോട്ടോഷൂട്ടിന്റെ ഇടയ്ക്ക് ഇവര് കുത്തിക്കേറ്റത്. അതിന് ഞാൻ എന്ത് പറയാം?
ആ,
എനിക്കറിയാം, അറിയാവുന്നവർക്കും അറിയാം സത്യം. ചില അറിയാത്തവരിപ്പം സിസ്റ്റർ തന്നെ ഓർത്തില്ലേ, അയ്യോ വിളിച്ചിരുന്നോ, ഈ ഒരു റീല് കണ്ടിട്ടാണോ വിളിച്ചത്, അല്ലെ ഫോട്ടോഷൂട്ട് കണ്ടിട്ടാണോ അദ്ദേഹം വിളിച്ചെന്നല്ലേ ഇപ്പൊ ഓർത്തിരുന്നത്. ഒരു തെറ്റിദ്ധാരണയാണ്. സാറ് വിളിച്ചിരുന്നു, അത് പാലുകാച്ചൽ തന്നാണ് വിളിച്ചത്.
വേറൊരു സംഭവം കൂടിയുണ്ട്. സ്വപ്ന സുരേഷ് ഇതിനെതിരെ റിയാക്ട് ചെയ്തു എന്ന് പറഞ്ഞിട്ടൊരു പോസ്റ്ററും വന്നു.
സത്യം പറഞ്ഞാൽ എനിക്കറിയത്തില്ല, എനിക്കറിയത്തില്ല, സത്യമായിട്ട് എനിക്കറിയത്തില്ല, കേട്ടിട്ടേ ഉള്ളൂ.
രേണു ആരാ? സ്വപ്ന സുരേഷ് ആരാ പറയും?
സോറി, എനിക്കറിയത്തില്ല,
രേണുവിനെ സംബന്ധിച്ച് ഇങ്ങനത്തെ ആൾക്കാരെ ഒരു പരിചയം എനിക്ക് അറിയില്ലല്ലോ.
എനിക്കറിയില്ല.
അല്ല, നോർമലി അവരങ്ങനെ സ്ത്രീകൾക്ക് എതിരെ അല്ലെങ്കിൽ സ്ത്രീകളെ ആ, ഒരു ജോലി ചെയ്യുന്നതിനെതിരെ അങ്ങനെ പറയാൻ സാധ്യതയുള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല.
അല്ല, അവരങ്ങനെ സോഷ്യൽ മീഡിയയിലൊക്കെ വന്ന് അഭിപ്രായം പറയുന്ന ആളാന്ന് എനിക്ക് തോന്നുന്നില്ല. അല്ല, അവരെ എന്തെങ്കിലും വിവാദ വിഷയങ്ങളെ ബന്ധപ്പെട്ട് ഞാൻ അറിഞ്ഞിട്ടില്ല. പക്ഷെ രേണുവിനെ പോലത്തെ ഒരാൾ ചെയ്യുമ്പോ അതിൽ കയറിയിട്ട് ഇങ്ങനെ അഭിപ്രായം പറയാ അല്ല, അത് ശരിയാണോ ഫേക്ക് ആണോ നമുക്കറിയില്ലേ.
അത് ഭയങ്കര ഇതായിട്ട് എനിക്ക് അറിയില്ല, എനിക്കൊന്നും എനിക്ക് ആരാ എന്താന്ന് പോലും അറിയില്ല.
നമ്മള് സോഷ്യൽ മീഡിയ കണ്ട കാര്യം മാത്രമേ നമ്മൾ അറിയൂ. ആള് പറഞ്ഞു നമുക്ക് പറഞ്ഞ ഒരു വോയിസ് ഒന്നും നമ്മളവിടെ കേട്ടിട്ടൊന്നുമില്ല.
ഇല്ല ഇല്ല,
പക്ഷെ അത് മാത്രമല്ല, ഇപ്പം ലാസ്റ്റ് ചെയ്ത ഫോട്ടോഷൂട്ട്, അതായത് വിഷുവിന്റെ ഫോട്ടോഷൂട്ടില് കുറച്ച് പേര് റിയാക്ഷൻ വീഡിയോസ് ഉൾപ്പെടെ ചെയ്തിട്ടുണ്ട്.
കുറച്ച് പേരല്ല, കുറെ പേര് ചെയ്തിരുന്നു.
അത് കുറെ പേര് ചെയ്തിട്ടുണ്ട്. അത് രേണു സുധി എന്ന അല്ലെങ്കിൽ രേണു എന്ന ആള് ഒരു ഉം, ഭർത്താവ് മരിച്ച വിധവയായ ഒരാ സ്ത്രീ ആയതുകൊണ്ട്, അല്ലെങ്കിൽ ചോദിക്കാൻ ആളില്ല, അല്ലെങ്കിൽ ആണുങ്ങൾ, അങ്ങനെ ഒരു കാര്യം കൊണ്ടാണോ അത്രയും ഒരു ഇത് വിവാദം വരുന്നത്? കാരണം ഒരുപാട് സ്ത്രീകൾ ഒരുപാട് സ്ത്രീകൾ ആങ്കർമാരായും അല്ലാതെയും ഫീൽഡിലുണ്ട്. അവരൊക്കെ ആഹ്, ഇല്ല, അവര് അത്യാവശ്യം സ്ലീവ്ലെസ് ധരിക്കാറുണ്ട്, വയറ് കാണിക്കാറുണ്ട്.
അവർക്കൊന്നും കുറ്റങ്ങളില്ല. വയറ് കാണിക്കാറുണ്ട്.
അപ്പം അങ്ങനെയുള്ള സമയത്ത് ഇത്രയും വലിയൊരു വിവാദമോ റിയാക്ഷനോ ഒന്നും കണ്ടിട്ടില്ല.
ഇല്ല,
ഇത് എന്തുകൊണ്ട്?
ഇതൊരു ക്വസ്റ്റ്യൻ മാർക്കാണ്. ഞാൻ അത് തന്നെ ചോദിച്ചു, എന്തുകൊണ്ട്? ഞാൻ ആരാ?
അല്ല, ഞാനും ചോദിക്കുന്നത് റീൽസ് എന്ന് പറയുന്നത് റീൽസ് ആണെങ്കിലും ഷോർട്ട് ഫിലിം ആണെങ്കിലും ആൽബം ആണെങ്കിലും സിനിമ ഒക്കെ അഭിനയം അഭിനയം തന്നെ.
അതെ, ഇല്ല, ക്യാമറയ്ക്ക് മുന്നിൽ ചെയ്യുന്നത് അഭിനയമാണ്, അല്ല ക്യാമറയ്ക്ക് പുറകിലിരുന്ന് ചെയ്യുന്നതല്ല അഭിനയം.
അല്ല, അത് പ്രത്യേകം ഇല്ലല്ലോ. നമ്മൾ റീൽസ് ചെയ്തിട്ട് ആൾക്കാർ അഭിനയമാണ്. അതെ അതെ,
ക്യാമറയ്ക്ക് മുന്നിൽ എന്ത് ചെയ്താലും ഞാനത് അഭിനയം, ഞാനെന്നല്ല അഭിനയമാണ്.
അഭിനയം വിവരമുള്ള ആൾക്കാർ അഭിനയമാണെന്ന് വിചാരിക്കുന്നത്.
എനിക്കങ്ങനെ എനിക്കറിയത്തില്ല വിവരമുള്ളവർക്ക്.
മനസ്സിലായില്ലേ? ആൾക്കാർ ഇപ്പൊ സിനിമകളിൽ എത്ര നായകന്മാരും നായികമാരും ഹോട്ടായിട്ട് അഭിനയിക്കുന്നുണ്ട്, അവർ റിയൽ ലൈഫിൽ അവർ ജീവിക്കുന്നുണ്ട്.
പിന്നെ എന്തിനാണ് ഇങ്ങനെ, എനിക്കറിയില്ല.
അവരെന്തുകൊണ്ട് വിവാദം ഉണ്ടാക്കി? അത് അങ്ങനില്ല, ഇതിങ്ങനെ അങ്ങനെ ചെയ്യാൻ പാടില്ല. ഞങ്ങൾ ചെയ്ത് ചാന്തുപൊട്ടിന്റെ എന്നുള്ള പാട്ട് ദിലീപേട്ടനും ഗോപിയും കൂടി ചെയ്ത ഇതിൽ ചെറിയൊരു സീന് മാത്രമേ ഞങ്ങൾ ചെയ്തുള്ളൂ.
ഒരു
അത് അത്ര ഒരു ഇതായിട്ട് നമ്മൾ ചെയ്തിട്ടില്ല.
ഇല്ല, ഒന്നും ചെയ്തിട്ടില്ല.
അതാ പറയുന്നത്.
അല്ല, അത് തന്നെ രേണു സുധി ചെയ്തപ്പോൾ മാത്രമാണ് ഇത്ര വലിയ റിയാക്ഷനും വീഡിയോസും വരുന്നത്.
ആ,
അതെ, ആര് ചെയ്താലും ഒരു വിഷയമല്ല.
മറ്റ് വേറെ ആരും ആരും ചെയ്യും
കാരണം അവർക്കൊക്കെ ഹസ്ബൻഡ്സ് ഹസ്ബൻഡുമാരുണ്ട്. ഹസ്ബൻഡുമാരല്ല, അവർക്ക് ഓരോരുത്തർക്കും അവർക്ക് അവരുടെ ഹസ്ബൻഡ് ഉണ്ട്.
അല്ല. ഇപ്പം
ചിലപ്പോ അവർക്ക് ചോദിക്കാനും പറയാനും ആളുള്ളതുകൊണ്ടായിരിക്കും, എനിക്കതില്ലാത്തതുകൊണ്ടായിരിക്കണം
അത് മാത്രമല്ല, രേണു നമ്മൾ ഇത് പ്രതികരിക്കുന്ന ആളാണ്. പ്രതികരിക്കുന്ന ആൾക്കിട്ട് രണ്ടാമത് കൊട്ട് കൊടുക്കുക എന്നുള്ളത് നമ്മ മലയാളികളുടെ ശൈലിയാണ് പൊതുവെ.
അല്ല, സെപ്പറേറ്റ് ആയവരും ചെയ്യുന്നുണ്ട്,
നമ്മള് പിന്നെ എത്ര ആൾക്കാർ
ചെയ്യുന്നുണ്ട്.
അവർക്കും ഇത്രയും സൈബർ അറ്റാക്ക് വരുന്നില്ല.
പിന്നെ ഇപ്പൊ അത് വരുന്നില്ല.
അതൊരു ക്വസ്റ്റ്യൻ മാർക്കാണ്. കേരളമേ, നിങ്ങൾ എന്തുകൊണ്ടാണ് എന്നെ ഇങ്ങനെ ആക്രമിക്കുന്നത് പറയൂ പറയൂ.
സൈബർ ആക്രമണം നടത്തുന്നു.
പക്ഷെ അതൊക്കെ എനിക്ക് ഓരോ പൂമാലകളാണ് കേട്ടോ. ആ നെഗറ്റീവ് ഒക്കെ എനിക്ക് ഓരോരോ പൂമാലകളായിട്ടാണ് ഞാൻ സ്വീകരിക്കുന്നത്.
ഈ നെഗറ്റീവ് കമന്റ്സിനെ എങ്ങനെയാണ് നേരിടുന്നത്? ഇപ്പം കഴിഞ്ഞ ഒരു തൊട്ടു മുന്നേ ഉണ്ടായിരുന്നൊരു പരസ്യ ചിത്രീകരണത്തിന് രണ്ടാം ഭർത്താവ് എന്നൊരു ലേബൽ കൂടി, അല്ലെങ്കിൽ ഒരു രണ്ടാം ഭർത്താവിനെ കിട്ടിയിരുന്നു.
കിട്ടിയിരുന്നല്ലോ. ആൾക്കാരെല്ലാം കൂടെ രണ്ടാം പുറത്തെ വാക്കിയല്ലോ.
ഇത് മൂന്നാം ഭർത്താവ്
മൂന്ന് നാല് അഞ്ച് ഇങ്ങനെ പോയി. എനിക്കറിയില്ല എന്തുകൊണ്ടാണ് ഇങ്ങനെ.
അല്ല, അതിനോടൊക്കെ എങ്ങനെ പ്രതികരിക്കുമ്പോ, അല്ലെങ്കിൽ പ്രതികരിക്കാനുള്ള എനർജി, അല്ലെങ്കിൽ എന്താ പറയാ, അതിനുള്ള ധൈര്യം എവിടുന്നാണ്?
ധൈര്യം ഉള്ളിൽ നിന്ന് തന്നെ കിട്ടും. ഉള്ളിലുണ്ട് ഒരു ധൈര്യം. അത് ഞാൻ എന്തായാലും ഇങ്ങനെ തന്നെ പോവും. അതിനി എത്ര നെഗറ്റീവ് കേട്ടാലും രേണു സുധി ഇങ്ങനെ നിക്കത്തുള്ളൂ. എന്തൊക്കെ സുധിച്ചേട്ടന്റെ ഫോട്ടോ മാറ്റടി മാറ്റടി, പിന്നെ തെറിയാണ്. ഇതൊക്കെ നേരത്തെ ഞാൻ പ്രതികരിക്കാറില്ല. ഇപ്പൊ ഞാൻ ഈ കമന്റ്സ് കൊണ്ട് ചിരിച്ചോണ്ടിരിക്കും. ചില കമന്റ് ഒക്കെ ചേട്ടനോട് ചേട്ടാ ഇത് കണ്ടായിരുന്നോ എന്ന് പറഞ്ഞ് ചിരിക്കും. ഓരോരുത്തരെ കാണിച്ച് ഞാൻ ചിരിക്കും, എന്റെ കൂട്ടുകാരെ കാണും.
ഇന്നൊരു കമന്റ് ഉണങ്ങിയ മഞ്ജു വാര്യർ.
അയ്യോ, എന്റെ ദൈവമേ.
എന്നാലും മഞ്ജു വാര്യരോട് താഴ്ന്നു പിടിച്ചു.
എനിക്കറിയത്തില്ല. മഞ്ജു ചേച്ചിയെ വെച്ചിട്ട് താരതമ്യപ്പെടുത്തി.
അത്
അത് നല്ലൊരു അംഗീകാരമാണല്ലോ.
പിന്നെ
എന്നാലും ഉണങ്ങിയ മഞ്ജു വാര്യർ സാരമില്ല, ആ പേരെങ്കിലും എന്നോട് പറഞ്ഞല്ലോ, ഉണങ്ങിക്കോട്ടെ സാരമില്ല, അത് ഞാൻ സഹിച്ചു.
ഞാൻ സഹിച്ചതേ ഉണങ്ങിയ, പിന്നെ എന്താണ് പ്രശ്നം? പല്ലി എന്നെ വിളിക്കുന്ന പല്ലി, ഹാൻഡ്സ് വെക്കുന്ന എന്റെ പല്ലിന് കുറച്ച് പ്രശ്നമുണ്ട്.
ഹാൻഡ്സ് വെക്കുന്നത്.
ഇപ്പൊ നേരിട്ട് അത് അറിയത്തില്ല, ഇപ്പൊ അറിയുമോ? പക്ഷെ അത് റീലിലും വീഡിയോസിലൊക്കെ ചിലപ്പോ പല്ലിന്റെ പ്രശ്നം അറിയാൻ പറ്റും.
ഇല്ല.
ഇവിടെ ഇച്ചിരി പ്രശ്നം. ഹാൻഡ്സ് വെക്കുന്നവർ ആണ്, ഹാൻഡ്സ് വെക്കട്ടെ, ഇനി ഇവനെന്താന്നേ, ഈ പറയുന്നവർക്ക് എന്താന്നേ ഹാൻഡ്സ് വെക്കുന്നു. അപ്പൊ ഞാൻ പറയാം അല്ല കൂളാന്ന് പറയും. നേരത്തെ പറയാം, ഇപ്പൊ ഞാൻ അതും പറയാം. ഇപ്പൊ ഇതെല്ലാം കേട്ട് ഞാൻ കുറെ ഇങ്ങനെ നമ്മളിപ്പം വഴി കൂടെ പോകുന്ന കുറച്ച് പട്ടികൾ കുറച്ചുകൊണ്ട് നമ്മൾ ആദ്യം കല്ലെറിയും, അത് പോകത്തില്ല, പിന്നെ കുറച്ചുകൊണ്ടിരിക്കും. പിന്നെ നമ്മൾ എന്തിനാ മൈൻഡ്, നമ്മൾ നമ്മുടെ വഴിക്ക് പോകുന്നേ, അങ്ങനെയല്ലേ നമ്മൾ ചെയ്യാറ്. ഇവര് ഈ നെഗറ്റീവ് പറയുന്നതെല്ലാം ഇങ്ങനെ പറഞ്ഞോണ്ടിരിക്കട്ടെ, ഞാൻ മൈൻഡ് ചെയ്യത്തില്ല.
അതുപോലെ കുറേ വിവാദങ്ങളുണ്ടായല്ലോ. ഇപ്പം ആ, വീടിനെ കുറിച്ച് പറയുമ്പോൾ തന്നെ ആ, വീട് ഏഹ്, രേണുവിന്റെ പേരിലാണ്. പിന്നെ ആ, രേണുവിന്റെ ഇപ്പം അടുത്ത് നടന്ന റീൽസിന്റെ കാര്യം പറഞ്ഞല്ലോ, രണ്ടാം ഭർത്താവ് എന്ന് പറഞ്ഞൊരു ഇഷ്യൂ വന്നപ്പോൾ ഒരു രണ്ടാം ഭർത്താവിനെ നിങ്ങൾക്ക് സമൂഹം കൽപ്പിച്ച് തന്നു കഴിഞ്ഞപ്പോൾ ഒരു വിവാദം ഉണ്ടായിരുന്നു. അതായത് വീട് ഏഹ്, സുധീഷ് ചേട്ടന്റെ മക്കൾക്ക് വേണ്ടിയിട്ടുള്ളതാണ്, അത് രേണു അതുകൊണ്ട് മുങ്ങും, വേറെ വിവാഹം കഴിച്ചു പോകും എന്നൊക്കെ പറഞ്ഞിട്ടൊരു വിവാദം.